ിൽ പറയണം പറയണം എന്റെ പ്രിയപ്പെട്ടവരെ അത് എല്ലാവർക്കും പറയാൻ കഴിയുന്ന ഒരു വാചകമല്ല അത് എല്ലാവരുടെയും നാവിന്റെ തുമ്പിൽ വരില്ല അത് എല്ലാവർക്കും പറയാൻ പറ്റുന്ന ഒരു വാചകമല്ല വണ്ടിയുടെ പുറകിൽ എഴുതി വെക്കാറുള്ള പേരല്ലടോ വാഹനത്തിൽ എഴുതാറുള്ളതല്ല നിന്റെ വീടിന്റെ കത്ത് തൂക്കിയിടാനുള്ളതല്ല അത് നിന്റെ നാവ് കൊണ്ട് പറയാറുള്ളതാണ് പറയണമെന്ന് അള്ളയല്ലേ പറഞ്ഞത് അല്ലയല്ലേടോ പറഞ്ഞത് ഒരു മുസ്ലിമിന്റെ അടയാളമായി ഒരു മുസ്ലിമിന്റെ അടയാളമായി ഒരു ഗുണമായിട്ട് ും ഇതൊരടയാളമായി വിശുദ്ധമായ കുർആാലോ തങ്ങളെ നിനക്കത് പറയാ കഴിയണമെന്നില്ല താടിയുണ്ട് തടമ്പുണ്ട് നിസ്കാരമുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ഇത് പറയാ കഴിയണമെന്നില്ല മാത്രമേ പറയാ